Welcome to the MERIN'S WORLD എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ ബ്രദറാണ്, പേര് റയാൻ എന്നാണ്.
ഇതെന്റെ മെറിനാണ്.
അപ്പ് ആ, ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്താ കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയായിരുന്നോ അല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ, ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പം നമുക്ക് ഇന്ന് ഞങ്ങൾക്ക് അവധിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഒരു മുട്ട ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ മുട്ട ചലഞ്ചൊക്കെ ചെയ്യാൻ പോവാണ്. റയാൻ കഴിക്കുമോ അതോ ഞാൻ ജയിക്കുമോ, ആരാ ജയിക്കുന്നത് എനിക്ക് അറിയത്തില്ല. ആ, ഉം, നമുക്കപ്പോൾ നോക്കാം. തുടങ്ങാം റയാനെ. അങ്ങനല്ല, ഞാൻ പിടിച്ചത്. എന്റെ മൊത്തം വരുന്നു. ആ പൊട്ടിക്ക. അങ്ങനല്ലെന്ന്, അത് അത് പൊട്ടിക്ക. ഇങ്ങനെ ഇങ്ങനെ.
മുട്ട കാലയിലാട്ടെ, മുട്ട എന്റെ കാലയിലോട്ട് ഇടുന്നത്.
തോടെല്ലാം എന്റെ ഇതിലാണ്. തോടെല്ലാം ഉണ്ട്. ഇതേലെ തോടെല്ലാം എന്റെ ഈ മുട്ടയ്ക്കകത്തുണ്ടായിരുന്നു.
പിന്നെ താഴെ നിർത്തിയേ, താഴെടുത്തേക്ക്.
ഗൈസ്, റയാൻ പറഞ്ഞ അമ്മയോട്, അമ്മ എന്നെ താഴെ നിർത്താന്. ഗൈസ്, ഇതിലെ തോടൊന്ന് കളയണം. ഇതിലൊരു തോടുണ്ട്, അത് നിർത്ത്. അപ്പൊ ഗൈസ്, നമുക്ക് ത- കഴിച്ചു നോക്കാം. Ready, one, two, three, start, go. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ എങ്ങനെയാ ഞാൻ കഴിച്ചു. ആ പപ്പ കൊറേ കഴിച്ചു, അതുകൊണ്ട് ഞാനും ഒന്ന് കഴിക്കാൻ പറ്റിയ നോക്കിയതാ. ഞാൻ കഴിച്ചു. ഉം, അപ്പൊ സൂപ്പർ ആയിരുന്നു. അത്രേ ഉള്ളൂ. ടാറ്റാ.